മനോഹരമായ ജലാശയത്തിലൂടെ ഒരു സഞ്ചാരം ആഗ്രഹിക്കുന്നുവെങ്കിൽ സാമ്പ്രാണിക്കോടി സന്ദർശനം ആരും ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. കൊല്ലം അഷ്ടമുടിക്കായലിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തുരുത്താണ് സാമ്പ്രാണിക്കോടി. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ പുതിയൊരു യാത്രാനുഭവം ഒരുക്കാനാണ് സഞ്ചാരികളെ സാമ്പ്രാണിക്കോടി എന്ന മനോഹര ദ്വീപ് ക്ഷണിക്കുന്നത്. പുരാതന കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാട്ടുകാർ ഈ കപ്പലുകളെ ചമ്പ്രാണി എന്ന് വിളിച്ചിരുന്നു. പിന്നീട് ഈ സ്ഥലം സാമ്പ്രാണിക്കോടി എന്നറിയപ്പെട്ടു. നിലവിൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് സാമ്പ്രാണിക്കോടി. സമൃദ്ധമായ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ജലപാതകളുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഇതുകൂടാതെ സാമ്പ്രാണിക്കോടി തീരത്ത് നിന്ന് 350 മീറ്ററോളം അകലെ അഷ്ടമുടിക്കായലിൽ ഏതാനും വർഷം മുമ്പ് രൂപം കൊണ്ട തുരുത്തും കാണേണ്ടതാണ്. ദേശീയ ജലപാതയ്ക്ക് വേണ്ടി കായലിന്റെ ആഴം കൂട്ടുന്നതിന് ഡ്രഡ്ജ് ചെയ്ത മണ്ണ് കൂട്ടിയിട്ട സ്ഥലമാണ് പിന്നീട് കൂടുതൽ മണ്ണടിഞ്ഞ് തുരുത്തായി മാറിയത്. ഇപ്പോൾ അഞ്ചിനം കണ്ടൽ ചെടികൾ ഇവിടെയുണ്ട്. ചില മാസങ്ങളിൽ കര നികന്നു വരുമെങ്കിലും മിക്കപ്പോഴും തുരുത്തിൽ മുട്ടിനൊപ്പം വെള്ളമുണ്ടാകും. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇവിടെ സഞ്ചാരികൾക്കായി ബോട്ടിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ട്രാവൽ പാക്കേജിന്റെ ഭാഗമായി രുചികരമായ പ്രാദേശിക ഭക്ഷണ വിഭവങ്ങൾ അനുഭവിക്കാനും ഈ മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളുടെ ജീവിതം നേരിട്ടറിയാനും സഞ്ചാരികൾക്ക് അവസരമുണ്ടാകും. സഞ്ചാരികൾക്ക് മീൻ പിടിക്കാനും കക്കകൾ ശേഖരിക്കാനും ഇവിടെയുള്ള ചെറിയ മത്സ്യബന്ധന ദ്വീപുകൾ സന്ദർശിക്കാനും അവസരമുണ്ടാകും. ഇവിടെ കാണാൻ സാധിക്കുന്ന കക്കകൾ, മത്സ്യങ്ങൾ, ആൽഗകൾ, പക്ഷികൾ എന്നിവ സമുദ്ര ആവാസ വ്യവസ്ഥയുടെ ദൃശ്യഭംഗിയും നമ്മെ കാണിക്കുന്നു.
അല്ല, അവരുടെ
എന്റെ കൂട്ടുകാരൊക്കെ പോയിട്ട് വന്നതാ. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങളിവിടെ ഇപ്പൊ പോയി നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കൊരു കൊതി വന്നിട്ട് പോയതാ. ആ. ഏ? ഉച്ചക്ക് വന്ന്.
ഞങ്ങള് ഇവിടെ ഫസ്റ്റ് ടൈമാ വരുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട് സ്ഥലം. അത് ഞങ്ങൾ കൊച്ചിന്നാ വരുന്നത്. കൊച്ചിയിൽ ഇഷ്ടംപോലെ കായലും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ കൊല്ലത്ത് ഇങ്ങനെ സാമ്പ്രാണിക്കൊടി എന്ന് കേട്ടപ്പോ തന്നെ ഞങ്ങള് ആദ്യം വിചാരിച്ചു ഒന്ന് വരണം.
ആ, റീൽസിൽ കണ്ടിട്ടാണ് മുഖ്യമായിട്ടും ഇങ്ങനെ പരിചയപ്പെട്ട് തുടങ്ങിയത് ഈ സ്ഥലത്തിനെ കുറിച്ച്. ആൾക്കാരൊക്കെ വന്ന് കണ്ട്, അവിടെ ഉള്ളവരാണെങ്കിലും അടുത്തുള്ളവരൊക്കെ വന്ന് കണ്ടിട്ടൊക്കെ എക്സ്പീരിയൻസ് പറയായിരുന്നു, നല്ലതാണ്. അപ്പൊ അങ്ങനെ വന്നതാണ്. കുട്ടികൾക്ക് നല്ല രസം ഇവിടെ കളിക്കാനൊക്കെ.
വളരെ അടുത്താണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലം കണ്ട് അറിഞ്ഞത്. കുട്ടികൾ പറഞ്ഞാണ് അറിഞ്ഞതെങ്കിലും വളരെ സന്തോഷം തോന്നി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇത്രയും നല്ലൊരു സൗകര്യം ഒരുക്കി തന്നിട്ടുള്ള സർക്കാരിന് തന്നെ നന്ദി പറഞ്ഞു. ഇത്രയും ജനം ഇവിടെ കണ്ടെത്തുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
ഞങ്ങൾ ഈ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 6 മണി വരെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇത്രയും നേരം നിൽക്കുമ്പോൾ അതിൻ്റെതായ അസ്വസ്ഥതകൾ ഉണ്ടാവും. എന്നാലും നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. മാങ്ങായ്ക്ക് 50 രൂപ, പൈനാപ്പിളിന് 50 രൂപ, തണ്ണിമത്തന് 50 രൂപ, ഗോലി സോഡയ്ക്ക് 30 രൂപ.
മോളതോ അതിനകത്ത് ആ പെട്ടി തുറന്നെടുക്കാം.
പിന്നെ സോഡ നാരങ്ങയ്ക്ക് 30 രൂപ.
കുടമോരുണ്ട്, 6 ഐറ്റം ചേരുന്ന
കുടമോരുണ്ട്, 6 ഐറ്റം ചേരുന്ന മോരുണ്ട്. അതിന് 50 രൂപ.
നെല്ലിക്ക, മാങ്ങ, നാരങ്ങ, സോഡ, ഇഞ്ചി, പച്ചമുളക്.
എന്താ ഏട്ടാ വേണ്ടേ? കയ്യിൽ വെച്ചേക്കുന്നുണ്ട്. 50 രൂപ.
50 രൂപ.
ഞങ്ങളിവിടെ അടുത്താണ്, Thomas island.
ഐലൻഡിൽ തന്നെയാ.
അല്ല, കുറച്ച് അങ്ങോട്ട് പോണം, വള്ളത്തിൽ പോണം.
അല്ല, വള്ളത്തിൽ പോണം.
നടന്നു പോകാൻ പറ്റത്തില്ല, വെള്ളമല്ലേ.
FOXTV news, Punalur.
ഞങ്ങള്.